റഷ്യയുടെ വിദൂര കിഴക്കൻ കാംചത്ക ഉപദ്വീപിൽ ഇന്നലെ പുലർച്ചെ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ അതിശക്തമായ ഭൂകമ്പം പസഫിക് മേഖലയിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. റഷ്യയുടെ ആണവ അന്തർവാഹിനികൾക്ക് എന്ത് സംഭവിച്ചുവെന്നതാണ് ഈ ഭൂകമ്പം ഉയർത്തുന്ന പ്രധാന ചോദ്യം. കാരണം റഷ്യയുടെ പ്രധാന ആണവ അന്തർവാഹിനി താവളങ്ങൾക്ക് തൊട്ടടുത്തായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ആറാമത്തെ ഭൂകമ്പമായി കണക്കാക്കപ്പെടുന്ന ഈ സംഭവം റഷ്യൻ നാവികസേനയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ചില ആണവ ആസ്തികൾ സ്ഥിതി ചെയ്യുന്ന അവാച്ച ഉൾക്കടലിൽ നിന്ന് വെറും എഴുപത്തഞ്ച് മൈൽ അകലെയാണ് ഉണ്ടായത്. Borei Delta class ballistic missile അന്തർവാഹിനികൾ ഉൾപ്പെടെയുള്ളവയാണ് ഈ താവളങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നത്. മരണങ്ങളോ ഗുരുതരമായ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് റഷ്യൻ അധികാരികൾ വാദിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര സമൂഹത്തിന് ഈ വിഷയത്തിൽ സംശയങ്ങൾ ഏറെയാണ്. ആണവ അന്തർവാഹിനികളുടെ സുരക്ഷ സംബന്ധിച്ച വ്യക്തമായ വിവരങ്ങൾ ലഭ്യമല്ലാത്തത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ഭൂകമ്പത്തിന്റെ തീവ്രതയും പ്രഭവ കേന്ദ്രവും പരിഗണിച്ച് ഈ ആണവാസ്തികൾ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. റഷ്യയിൽ അതിശക്തമായ ഭൂചലനം ഉണ്ടായതിനു പിന്നാലെ പസഫിക് മേഖലയിലെ വിവിധ തീരങ്ങളിൽ സുനാമി ആഞ്ഞടിച്ചു. റഷ്യൻ തീരങ്ങളിലും ജപ്പാൻ തീരങ്ങളിലും ശക്തമായ തിരമാലകൾ അനുഭവപ്പെട്ടു. ഇതേ തുടർന്ന് തീരപ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ അടിയന്തരമായി ഒഴിപ്പിച്ചു. സുനാമി മുന്നറിയിപ്പ് അമേരിക്കയിലും വ്യാപിച്ചു. അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരങ്ങളിലും അലാസ്കയിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. ജപ്പാനിൽ വടക്കുകിഴക്കൻ തീരത്ത് മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ആഞ്ഞടിച്ചതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി അറിയിച്ചു. ഹോക്കൈഡോ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഏകദേശം ഒന്നേ പോയിന്റ് ഒൻപത് ദശലക്ഷം ആളുകളെ ഒഴിപ്പിക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടു. ഇതിൽ ഹൊക്കൈഡോയിൽ മാത്രം പതിനായിരത്തി അഞ്ഞൂറ് പേരുണ്ട്. ഒഴിപ്പിക്കലിന്റെ ഭാഗമായി ആളുകൾ കെട്ടിടങ്ങളുടെ മേൽക്കൂരകളിലും ഉയർന്ന സ്ഥലങ്ങളിലും അഭയം തേടുന്ന ദൃശ്യങ്ങൾ പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ജപ്പാന്റെ കിഴക്കൻ തീരത്തുള്ള താമസക്കാരോട് ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറാൻ അധികൃതർ അഭ്യർത്ഥിച്ചിരുന്നു. ഒൻപത് അടി വരെ ഉയരത്തിലുള്ള ശക്തമായ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നായിരുന്നു മുന്നറിയിപ്പ്. യു എസിന് പുറമെ ചൈനയും സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ചൈനയുടെ കിഴക്കൻ തീരത്ത് മുപ്പത് സെന്റിമീറ്ററിനും ഒരു മീറ്ററിനും ഇടയിൽ ഉയരമുള്ള തിരമാലകൾ ഉണ്ടാകുമെന്ന് ചൈനയുടെ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അറിയിച്ചു. ഭൂകമ്പം സുനാമിക്ക് കാരണമായെന്നും ഇത് ചൈനയുടെ ചില തീരപ്രദേശങ്ങളിൽ നാശനഷ്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും ദേശീയ വിഭവശേഷി മന്ത്രാലയത്തിലെ സുനാമി ഉപദേശക കേന്ദ്രം വ്യക്തമാക്കി. Indonesia, Philippines, New Zealand, Canada തുടങ്ങിയ രാജ്യങ്ങളിലും സുനാമി മുന്നറിയിപ്പുണ്ട്. റഷ്യയിലെ ഭൂകമ്പം ഏറ്റവും കൂടുതൽ ആശങ്കയുയർത്തിയത് ജപ്പാനിലെ ഫുകുഷിമ ആണവ നിലയത്തെക്കുറിച്ചായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ഫുകുഷിമ ആണവ ദുരന്തം വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഭൂകമ്പം പസഫിക് മേഖലയിൽ, പ്രത്യേകിച്ച് ജപ്പാനിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചു. ഭൂകമ്പത്തെ തുടർന്ന് ഫുകുഷിമ ഡായ്ചി ആണവ നിലയത്തിലെ എല്ലാ ജീവനക്കാരെയും ഒഴിപ്പിച്ചതായി പ്ലാന്റ് ഓപ്പറേഷൻ വിഭാഗം അറിയിച്ചു. നിലയത്തിലെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചുവെന്നും വിവരങ്ങൾ ലഭിച്ചു. ജീവനക്കാരെ ഒഴിപ്പിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തിന്റെ ഭീകരതയുടെ ഓർമ്മകൾ വീണ്ടും സജീവമാക്കിയെങ്കിലും പ്ലാന്റിൽ അസാധാരണ സാഹചര്യം ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് അധികൃതർ പിന്നീട് വ്യക്തമാക്കി. ഇത് വലിയ ആശ്വാസമാണ് നൽകിയത്. ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾക്ക് ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ സുസജ്ജമായ സംവിധാനങ്ങൾ ഉണ്ടെന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തത്തിന്റെ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങാതെ കിടക്കുന്നതിനാൽ തന്നെ ഫുകുഷിമ പ്രിഫെക്ചറിൽ സുരക്ഷാ നടപടികൾ ശക്തമാക്കിയിരുന്നു. റഷ്യയിലെ നാശനഷ്ടങ്ങളും റഷ്യയിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ വലിയ കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഒരു കിൻഡർ ഗാർഡൻ പൂർണ്ണമായും തകർന്നതിനെ തുടർന്ന് ഒരു കുട്ടിയെ കാണാതായതും വിവരങ്ങളുണ്ട്. റഷ്യയിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുറിൽസ്ക് മേഖലയിലാണ് പ്രധാനമായും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
റഷ്യയിലെ സെവേറോ കുരിൽസ് മേഖലയിൽ സുനാമി തിരകൾ കരയിലേക്ക് കയറുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. റഷ്യയിൽ റിക്ടർ സ്കെയിലിൽ എട്ട് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടതെങ്കിലും ചില റിപ്പോർട്ടുകൾ ഇത് എട്ട് പോയിന്റ് എട്ടാണെന്ന് പറയുന്നു. ഇത് മനുഷ്യചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ആറാമത്തെ വലിയ ഭൂചലനമായാണ് കണക്കാക്കപ്പെടുന്നത്. റഷ്യയുടെ കിഴക്കൻ തീരത്താണ് ഭൂചലനമുണ്ടായത്. റഷ്യയിലെ കാംചത്ക ഉപദ്വീപിലെ പെട്രോ പാവ്ലോവിസ്കിൽ ഏകദേശം നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ കിഴക്കായിട്ടാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. യു എസ് ജിയോളജിക്കൽ സർവേയുടെ കണക്കനുസരിച്ച് ശാന്തസമുദ്രത്തിൽ കാംചത്ക ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ള മേഖലയാണ്. ജൂലൈ ഇരുപതിന് റഷ്യയിൽ ഒരു മണിക്കൂറിനിടെ അഞ്ച് ഭൂചലനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അന്ന് നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ആറ് പോയിന്റ് ഏഴ് മുതൽ ഏഴ് പോയിന്റ് നാല് വരെ തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളാണ് അന്നുണ്ടായത്. ആയിരത്തി തൊള്ളായിരം മുതൽ ഈ പ്രദേശത്ത് എട്ട് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഏഴ് ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂചലനം ഉണ്ടായിരുന്നെങ്കിലും അന്ന് ആളപായം ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ജപ്പാനിലെ ഹോൺഷു ദ്വീപിന്റെ വടക്ക് കിഴക്കൻ മേഖലയായ ടൊഹോക്കുവിലെ ഓഷികയിൽ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി ആറിന് റിക്ടർ സ്കെയിലിൽ ഒൻപത് രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഫുകുഷിമ ദുരന്തത്തിന് വഴിയൊരുക്കിയത്. ലോകത്തിലെ നാലാമത്തെ വലിയ ഭൂകമ്പമായിരുന്നു അത്. സെൻഡായി നഗരത്തിൽ വെള്ളപ്പൊക്കമുണ്ടാവുകയും വിമാനത്താവളം മുങ്ങുകയും ചെയ്തു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അത്തരം ഭീകരമായ അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നത് ആശ്വാസകരമാണ്. ഈ അതിശക്തമായ ഭൂകമ്പവും അതിനെ തുടർന്നുള്ള സുനാമി മുന്നറിയിപ്പുകളും പസഫിക് മേഖലയിലെ രാജ്യങ്ങളെ അതീവ ജാഗ്രതയിലാക്കിയിട്ടുണ്ട്. റഷ്യയുടെ ആണവ അന്തർവാഹിനികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് അന്താരാഷ്ട്ര സമൂഹം.